അയ്യപ്പൻകോവിൽ മൂന്ന് ചെയിനിൽ പട്ടയം നൽകാതെ സർക്കാർ കർഷകരെ കബളിപ്പിക്കുന്നതായി ആരോപണം. റവന്യൂ വകുപ്പും വൈദ്യുതി വകുപ്പും പരസ്പരം പഴിചാരി കർഷകരുടെ പട്ടയം നിഷേധിക്കുകയാണ്. 10 ചെയിനിൽ 7 ചെയിനിൽ പട്ടയം നൽകിയെങ്കിലും 3 ചെയിനിൽ പട്ടയം നൽകുമെന്ന വാഗ്ദാനം മാത്രമാണ് ലഭിക്കുന്നത്. 3 ചെയിനിലെ പട്ടയമെന്ന ആവശ്യമുയർത്തി കോൺഗ്രസ് സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്.
1974-75 കാലഘട്ടത്താണ് അയ്യപ്പൻകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ 10 ചെയിൻ പ്രദേശം രൂപപ്പെട്ടത്. idukki പദ്ധതി പ്രദേശത്തുള്ള 10 ചെയിനിൽ ഭൂമി KSEBയുടെ ആണെന്നായിരുന്നു അവകാശവാദം. പിന്നീട് ഈ അവകാശവാദത്തിൽ നിന്നും വൈദ്യുതി വകുപ്പ് പിന്മാറി. അന്നു മുതൽ പട്ടയത്തിനായി കർഷകർ സമരം ആരംഭിച്ചു. ഒന്നാം പിണറായി സർക്കാർ പട്ടയം നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അയ്യപ്പൻകോവിലിൽ 7 ചെയിനിലും ഇരട്ടയാർ ഉൾപ്പെടെയുള്ള 10 ചെയിൻ പ്രദേശത്ത് മുഴുവനായും പട്ടയം ലഭിച്ചു. അയ്യപ്പൻകോവിലിൽ പട്ടയം 7 ചെയിനിൽ ഒതുങ്ങി. കർഷകരുടെ വീടുകളിൽ ഉൾപ്പെടെ 3 ചെയിനിലാണ്. 3 ചെയിനിലും പട്ടയം നൽകാമെന്ന് വാഗ്ദാനം നൽകുകയും സർവേ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
80-കളിൽ കുടിയേറിയ അയ്യപ്പൻകോവിൽ പ്രദേശത്തെ കൃഷിക്കാരൻ്റെ അവകാശമായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 7 ചങ്ങലയിലുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിക്കുകയും പട്ടയം കൊടുക്കുകയും ചെയ്തു. എന്നാൽ 3 ചങ്ങലയിലുള്ള ആളുകൾക്ക് പട്ടയം കൊടുത്തിട്ടില്ല. അതിന് KSE board തടസ്സമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്താണെങ്കിലും ഇരട്ടയാറ് പദ്ധതി പ്രദേശമാണ്, അതുപോലെ തന്നെ കല്ലാറ് തുടങ്ങിയ 3 ലൈനിലൊക്കെ പട്ടയം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മാത്രം കൊടുക്കാത്ത ദയനീയമായ സ്ഥിതിവിശേഷം. 3 ലൈനിലെ കൃഷിക്കാർക്ക് പട്ടയം നൽകേണ്ടത് അവിടുത്തെ താമസക്കാരുടെ, കൃഷിക്കാരുടെ അവകാശമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സമരപരിപാടികൾ കോൺഗ്രസ് പാർട്ടി ആവിഷ്കരിക്കുവാനായി തീരുമാനിച്ചിട്ടുണ്ട്.
3 ചെയിനിലെ കർഷകരെ പട്ടയം നൽകുമെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ്. പട്ടയം ലഭിക്കാതെ കർഷകർ വളരെയേറെ ദുരിതത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയമാണ് കർഷകർക്ക് തിരിച്ചടിയായത്. അടിയന്തരമായി 3 ചെയിനിലെ കർഷകർക്ക് പട്ടയം നൽകിയില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. Idukki vision news, Ayyappancoil.